നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട 2-3 അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. 200 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളോട് മാർക്കസ് മർഗലോ കുറച്ചാൾ മുമ്പേ പറഞ്ഞിരുന്നു, റഹീം അലി മിക്കവാറും ചെന്നൈ എഫ് സിയുമായിട്ട് റിസൈൻ ചെയ്യും, അല്ലെങ്കിൽ ഒഡീഷ എഫ് സിയിലേക്ക് പോകുമെന്ന്. എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നു, അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് റഹീം അലി ഒഡീഷ എഫ് സിയുമായിട്ട് സൈൻ ചെയ്തു, പേപ്പർ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു നല്ലൊരു സൈനിങ് ആണ് ഒഡീഷ എഫ് സി സംബന്ധിച്ചിടത്തോളം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം നല്ല ഫിസിക്കുള്ള പ്ലെയറാണ്. ഫിനിഷിങ്ങിൻ്റെ കാര്യത്തേ ഉള്ളൂ ചെറിയ പ്രശ്നമെന്ന് പറയുന്നത്. അദ്ദേഹം ഒരു സെൻട്രൽ ഫോർവേഡാണ്. സോ അവിടെ ഒരു ഫിനിഷിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ബട്ട് അദ്ദേഹത്തിൻ്റെ ബോഡിയൊക്കെ ഇട്ട് ഫിസിക്കലായിട്ട് കളിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് റഹീം അലി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഖത്തറിനെതിരായിട്ടുള്ള ആ ഒരു പെർഫോമൻസും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസായിട്ട് എനിക്ക് തോന്നി. സോ എന്തായാലും അത്യാവശ്യം നല്ല സൈനിങ് എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റിച്ചാർലിസണുമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് റിച്ചാർലിസൺ ബ്രസീലിലെ സൂപ്പർ താരമാണെന്ന്. എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് അദ്ദേഹത്തിന് വലിയൊരു ഓഫർ വന്നിരുന്നു, അതും സൗദി അറേബ്യൻ ക്ലബ്ബിൽ നിന്ന്. ഇപ്പം കിട്ടുന്നതിനേക്കാട്ട് ഭയങ്കര വലിയൊരു ഓഫറായിരുന്നു അത്. പക്ഷേ അത് താൻ നിരസിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് എനിക്ക് പ്രീമിയർ ലീഗിലോ അതുപോലെ തന്നെ ബ്രസീലിയൻ ലീഗിലോ ഒക്കെ കളിക്കാനാണ് ആഗ്രഹം, അല്ലാതെ സൗദി ലീഗിലേക്ക് പോകാൻ താല്പര്യമില്ല. തൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് പ്രീമിയർ ലീഗിലോ അതുപോലെ ബ്രസീലിയൻ ടോപ്പ് ടയർ ലീഗിലേക്ക് കളിക്കുക. സോ ആ ഒരു ഡ്രീമിന് വേണ്ടി താൻ, അതായത് ഒരു ഡ്രീമിനെക്കാട്ടി വലിയ വാല്യൂ പൈസയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സച്ചിൻ സുരേഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് സച്ചിൻ സുരേഷിൻ ജേഴ്സി നമ്പർ എന്ന് പറയുന്നത് 31 ആയിരുന്നു. എന്തായാലും അതിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ജേഴ്സി നമ്പർ 1-ാം നമ്പറായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം പ്രാക്ടീസ് സെഷനിലൊക്കെ ആ ഒരു ജേഴ്സി നമ്പർ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അങ്ങനെ നമുക്ക് വിചാരിക്കാം അദ്ദേഹത്തിൻ്റെ നമ്പർ 1-ാം നമ്പർ ആയെന്ന്.